അസ്സലാമു അലൈക്കും എൻ്റെ പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ വീടുകളിൽ ഇനി പുണ്യ രാവിൻ്റെ മഹത്വമേറിയ ദിവസത്തിൻ്റെ നല്ല നല്ല സമയങ്ങളാണ് കടന്നു പോവാനുള്ളത്. അതുകൊണ്ട് തന്നെ ഓരോ മുസ്ലിമും അവരുടെ ഒത്തിരി നാളായി കാത്തിരിക്കുന്ന ആ സന്തോഷ നിമിഷത്തിന് വേണ്ടി കാത്തിരിക്കുന്ന ഈ സമയത്ത് എൻ്റെ പ്രിയ സഹോദരി സഹോദരന്മാരെ, അവസാനമായി ഞാൻ നിങ്ങളോട് ഒന്ന് പറഞ്ഞുകൊള്ളട്ടെ. ഒരിക്കലും നല്ല ഒരു ദിനങ്ങളിലേക്ക് നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മുടെ മനസ്സിലുള്ള മറ്റുള്ളവരെ കുറിച്ചുള്ള വെറുപ്പോ ഇഷ്ടക്കേടോ അതുപോലെയുള്ള വല്ല കാര്യവും നിങ്ങളുടെ മനസ്സുകളിൽ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ അതെല്ലാം തന്നെ ഒഴിവാക്കി അവരോട് പൊരുത്തപ്പെട്ട്, നമ്മളോട് പൊരുത്തപ്പെടാൻ ആവശ്യമുള്ളവരോട് പൊരുത്തപ്പെടലിനെ ചോദിച്ചും നിങ്ങൾ നല്ല രീതിയിൽ ഈ പുണ്യ രാവിനെ, പുണ്യ റമളാൻ ദിവസങ്ങളെ നിങ്ങൾ വരവേൽക്കാൻ ശ്രമിക്കുക. അപ്പോൾ എല്ലാവരും റമളാനിലേക്ക് സെറ്റാവണേ.